അവൻ വരാൻ പറഞ്ഞിട്ട് ഞാൻ മലേഷ്യയിൽ നിന്ന് വന്നത്. പക്ഷേ ഓ നാശം, ഏതോ ഒരു പെണ്ണിനെ കൊണ്ടുവന്നു. ആരാണെന്ന് ചോദിച്ചപ്പോൾ പിന്നീട് പറയാമെന്ന് പറഞ്ഞു. ഛേ, മൂന്ന് മണിക്കൂർ കൊണ്ട് എന്നെ മലേഷ്യയിൽ കൊണ്ടുവന്നു. ഹലോ, എന്താ കാര്യം?
എവിടെയുള്ളതെന്ന് പറയാൻ ഇത്രയും നേരോ?
ഇവിടെ ബെൻസ് സർക്കിളിലാ.
എവിടെ? ബെൻസ് സർക്കിളിലോ? ഛീ, നിനക്ക് നുണ പറയാൻ ഒരു നാണവുമില്ലേ? മാഡം വിളിച്ചായിരുന്നു, നീ സന്ദീപിന്റെ ഒപ്പം മലേഷ്യയിൽ പോയെന്ന്. ഏ, അതെന്താ എന്നോട് പറയാതിരുന്നേ?
നീ വിടില്ലെന്നല്ല, എൻ്റെ കൂടെ നീയും വരില്ലേ?
ശരി, എനിക്കെന്താ വാങ്ങിച്ചോണ്ട് വരാ ഡാർലിംഗ്?
ഞാൻ ഫോൺ വെക്കുക. ആ, മൂട് കയറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫിഗറുണ്ട്. പിന്നെ എന്തിനാ അവൻ എന്നെ ഈ മലേഷ്യയിലേക്ക് കൊണ്ടുവന്ന്? അടുത്ത മൂന്ന് ദിവസത്തിൽ ഇവന് കല്യാണം. ഇനി അവളെങ്ങാനും വല്ല വലയും വിരിച്ചിട്ടുണ്ടോ? ഇനി അവർ രണ്ടുപേരും എനിക്കിട്ട് പണിതാണോ? അയ്യോ, അവൻ തിരിച്ചു വന്ന ഉടനെ എന്താ കാര്യം എന്ന് അന്വേഷിക്കണം. ആ? അയ്യോ അയ്യോ, ശ്ശെ. ആ.
ഉം. ഉം. എന്തേ, എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ? ഇഡിയറ്റ്.
ഓ, ടി വിന്നാണോ?
ഓ, ആ, നിന്നെ തന്നെയാ. എന്താ അടുത്തേക്ക് വരാത്തെ?
അത്
No no and no. നിന്റെ ക്വസ്റ്റിന് ഞാൻ ആൻസർ ചെയ്യില്ല. ഞാൻ ആദ്യം ചോദിക്കുന്ന ചോദ്യത്തിന് നീ ആൻസർ ചെയ്യണം. ഓക്കെ?
അപ്പൊ നീ ഈസിയുള്ള ചോദ്യം ചോദിക്കേ കേട്ടോ.
Okay. Politics, games, movies, choices yours.
Movies movies movies.
Delhi ബെല്ലിയില് നിന്നെപ്പോലൊരു തടിച്ചവൻ എന്തിനാ ഓണർ ഉറങ്ങുമ്പോ ഫോട്ടോ എടുത്തത്?
ഏ അയ്യന്റെ മോനെ.
അല്ലെങ്കിൽ ടൈറ്റാനിക് ഫിലിമില് കേറ്റ് വിൻസ്ലെറ്റ് ചെയ്തതുപോലെ ഞാൻ ന്യൂഡായിട്ട് ഉറങ്ങണോ? എന്റെ പടം നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുമോ? ആ?
അതെ പോലീസുകാരാ,
ആരടാ നീ?
എന്റെ വീടിന്റെ മുറ്റത്ത് നിങ്ങളുടെ മരം.
നിന്റെ വീടിന്റെ മുറ്റത്ത് എന്റെ മരമാ.
അങ്ങനെ അല്ലാതെ പിന്നെ എന്തുവാ സാറേ? Whisky, rum, gin, brandy, vodka, നല്ല ചെല്ല് ബിയർ, ഇതുപോലുള്ള എഴുപത് തരം സാധനങ്ങൾ നല്ല രീതി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു വർഷം ഏകദേശം ഏഴ് ലക്ഷം രൂപ ഞാൻ ഗവൺമെന്റ് ടാക്സ് കെട്ടുന്നുണ്ട്. ഒരു ദിവസം ഞാൻ രണ്ട് ലക്ഷം രൂപയുടെ ബിസിനസ് ചെയ്യുന്ന ആളാ. അങ്ങനെയുള്ള ഞാൻ മോശക്കാരന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും സാറേ?
ഞാൻ എന്ത് നശിപ്പിച്ചെന്നാ നീ പറയാ? നിന്നെ തന്നെ ഞാൻ നശിപ്പിക്കണം. നീ ആരോട് സംസാരിക്കുന്നറിയോ?
നിങ്ങളെ കുറിച്ച് അറിയേണ്ട കാര്യം എന്താ എനിക്ക്? നിങ്ങളെന്താ ഇവിടെ നാടകം കളിക്കാണോ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി ഇല്ലാത്തത്. നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
Drunk and drive.
വെള്ളം അടിച്ച് വണ്ടി ഓടിച്ചതിന് എന്റെ ബാറിൽ നിന്ന് കള്ളു കുടിച്ചിറങ്ങുന്നവരെ പിടിച്ചിട്ട് ആ എന്റെ ബിസിനസ് മുഴുവൻ തകർക്കുമല്ലേ?
Drunk and drive.
നിന്നൊക്കെ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം. ഒറ്റ വെറുതെ വിടില്ല ഞാൻ. എന്റെ ബോഡി മൊത്തം ചൂടായിരിക്കുക. അടിയുണ്ടാക്കാൻ വേണ്ടി തന്നെ വന്നിരിക്കുന്നത്. ഇതുപോലെയൊക്കെ തന്നെ നാളെ ചെയ്താലുണ്ടല്ലോ നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടെന്നറിയോ? ഒറ്റ ഒരുത്തനെ വെറുതെ വിടില്ല, കാണിച്ചു തരാം.
ഡേയ്, ഇവനെ പിടിച്ച അകത്തിട.
സാർ, പ്രഷർ കുറഞ്ഞു പോയതാ, വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം സാർ.
ഡേയ്, അതൊക്കെ പിന്നെ നാടകോടാ. ഇവനെ പറ്റി നിനക്ക് അറിയില്ല അല്ലേ?
ഇല്ല സാർ, എൻ്റെ അങ്കിളിന് ഇങ്ങനെ സംഭവിച്ചതാ. എൻ്റെ സിസ്റ്റർ ഒരു ഡോക്ടറാണ് സാർ. വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം sir, please sir, please sir, sir please sir, please. അല്ലെങ്കിൽ ആൾ മരിച്ചു പോകും സാർ.
ആംബുലൻസ്. ഗുഡ്. നീ കാരണം ഈ പോലീസ് സ്റ്റേഷനിൽ ഒരു ജീവൻ പോവാണ്ട് രക്ഷിച്ചു. നിന്റെ നല്ല മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ശരി വാ, ബാക്കിയുള്ള കഥയൊക്കെ കേൾക്കാം.
ആദ്യമായിട്ട് നമ്മൾ കോളേജിൽ വെച്ച് കണ്ടുമുട്ടിയത് നിനക്ക് ഓർമ്മയുണ്ടോ?
പിന്നെ അതൊക്കെ ഓർമ്മയില്ലാതെ ഓർക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ്. അന്ന് എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല.
ഹായ്.
ഹലോ, നമുക്ക് വെറുതെ ഒന്ന് നടന്നുകൊണ്ട് സംസാരിച്ചാലോ?
ഓക്കെ.
ആക്ച്വലി എൻ്റെ സിസ്റ്ററാ പറഞ്ഞത് തന്നെ ഒന്ന് നേരിൽ വന്ന് കാണാനായിട്ട്.
അപ്പൊ നിനക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ?
അയ്യോ അങ്ങനെയല്ല, ആക്ച്വലി എനിക്കും തന്നെ നേരിട്ടൊന്ന് കാണുന്നുണ്ടായിരുന്നു. പിന്നെ വൈകിക്കണ്ടെന്ന് തോന്നി.
ഇപ്പൊ എന്നെ കണ്ടില്ലേ? How am I looking?
ആട്ടെ, ഞാൻ എങ്ങനെയുണ്ട്?
നീ കാറിൽ വന്നപ്പോഴേ ഞാൻ നിന്നെ കണ്ട്. Okay, but average.
Oh okay, average അല്ലേ? അപ്പോൾ ശരി, എൻ്റെ കയ്യിൽ നമ്പറുണ്ടല്ലോ, ഞാൻ വിളിച്ചോളാം. ഓക്കെ ശരി, ബൈ.
ഓക്കെ. ഇവനെന്താ ഒന്നും പറയാതെ പോയേ? ആവറേജ് എന്ന് പറഞ്ഞ ഫീൽ ആയിട്ടുണ്ടാവും.
നിനക്ക് ഞാൻ ആവറേജ് ആണല്ലേ? ശരിയാക്കി തരാം.
ഏ, സന്ദീപ്, ഹലോ.
എനിക്ക് തൻ്റെ മുമ്പിൽ വെച്ചത് പറയാനായിട്ട് ചെറിയൊരു മടി തോന്നി, അതാ.
എന്ത്?
എനിക്ക് കുറച്ച് എക്സ്ട്രാ ലാർജാണ് ഇഷ്ടം. എനിക്കൊക്കെ
ആ, കട്ട് ചെയ്തു അപ്പോഴേക്കും.
പറഞ്ഞത് കൂടിപ്പോയോ? ആ, അവളിങ്ങോട്ട് വിളിക്കുന്നുണ്ടല്ലോ. ഹലോ
എനിക്ക് നിന്നെപ്പോലുള്ള പയ്യന്മാരെ ഭയങ്കര ഇഷ്ടാ. ഉം.
ഹലോ, ഏയ് ഏയ്, ബണ്ണി ഗയ. ചൈത്തുവിനെ വിളിച്ചു ചോദിച്ചാലോ?
ഇവനെന്തിനാ വിളിക്കുന്നേ? ഹലോ,
ഹലോ ചൈതു, ആളെ കണ്ടറാ. അവള് എന്നെ ബണ്ണി ഗൈ എന്നാ വിളിക്കുന്നത്. എടാ, ഈ ബണ്ണി ഗൈ എന്ന് വെച്ചാ എന്താ അർത്ഥം? ഏ
അങ്ങനെ പറഞ്ഞോ? സൂപ്പർഡാ.
ഡാടാ, എനിക്ക് മനസ്സിലാവുന്ന പോലെ പറ.
നീ തിരിച്ചു മറുപടി എന്താ കൊടുത്തേ?
അവളിച്ചിരി ബബ്ലി ആയതുകൊണ്ട് എക്സ്ട്രാ ലാർജാന്ന് പറഞ്ഞു.
നീ പറഞ്ഞത് കറക്റ്റാടാ.
എൻ്റെ അളിയാ, കാര്യം എന്താന്ന് പറ.
ഒന്നുമില്ല മച്ചാ, നിനക്കൊരു കാര്യം അറിയോ? മുയലിന്റെ രണ്ട് പല്ല് മുമ്പിൽ വലുതല്ലേ? എടാ, കാർട്ടൂണിലൊക്കെ കാണുന്ന ഒരു മുയലില്ലേ, എപ്പോഴും ക്യാരറ്റ് കഴിച്ചോണ്ടിരിക്കുന്ന ആ മുയൽ തന്നെയാടാ.
ആ
അതിന്റെ പേരാണ് ബണ്ണി. അതുകൊണ്ടാണ് അവള് നിന്നെ ബണ്ണി ബണ്ണി എന്ന് വിളിക്കുന്നത്.
ആ
ഞാനും ഇത് ഏതോ ടി വി ഇന്റർവ്യൂവിൽ ഈ അടുത്ത് കണ്ടായിരുന്നു. ഇതാണ് കാര്യം. അതുകൊണ്ടാടാ അവള് നിന്നെ ബണ്ണി ബണ്ണി എന്ന് വിളിക്കുന്നേ. ആ ബണ്ണി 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 ബണ്ണി.
ഞാൻ വിളിച്ചാൽ മാത്രം നീ ഫോൺ എടുക്കില്ല. ഈ വണ്ടി ആരുതാ?
നിനക്കിപ്പോൾ എന്താ പ്രശ്നം? എടാ, ഇവിടെ ബൈക്ക് റെന്റിന് കിട്ടാനുണ്ട്, അങ്ങനെ എടുത്താ നമുക്ക് ചുമ്മാ ജോളിയായിട്ട് റൈഡ് പോയിട്ട് വരാളിയാ.
ജോളിയായിട്ട് നീ ജോളിയായിട്ട് വണ്ടി ഓടിക്കാനല്ലേ ഇങ്ങോട്ട് വന്നത്?
ആ
അവിടെ അവളെ എന്നെ വെച്ചുകൊണ്ട് നല്ല ഗെയിംസ് കളിച്ചോണ്ടിരിക്കുക.
ആ
വോളിബോൾ, ഫുട്ബോൾ, ബാസ്കറ്റ് ബോൾ എന്നൊക്കെ കളിച്ചോണ്ട് എന്നെ ടെൻഷനായിക്കൊണ്ടിരിക്കുക.
സന്ധ്യ എങ്ങോട്ടാ പോയത്?
ആർക്കറിയാം എന്റെ കൂടെ കളിക്കാൻ അവൾക്ക് ഇഷ്ടമല്ലെന്ന്. അതുകൊണ്ട് എൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പൊ ആരുടെ കൂടെ എന്താ കളിച്ചോണ്ടിരിക്കുന്നതെന്ന് ആർക്കറിയാം?
എടാ, നിന്നോട് ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതല്ലേ,
ഹലോ, അതൊക്കെ ചോദിച്ചു. അവനാരാ എന്നോട് ചോദിക്കാൻ? എന്നെ തടയാൻ നീ ആരാണെന്ന് പറഞ്ഞ് വാ പൊത്തിക്കൊണ്ടിരിക്കാൻ പറഞ്ഞ് അവള് ബാറിലേക്ക് അങ്ങ് പോയി.
എന്നിട്ട് നീ വല്ലതും തിന്നോ?
നന്നായിട്ട് കഴിച്ചു.
അപ്പം കീറ്.
ഓക്കെ, നിനക്ക് ഇത് തന്നെ കിട്ടണോടാ? ദേ അവിടെ. ഏയ് മിണ്ടാതെ വാടാ.
എവിടെ നോക്കിയാലും ബാറാണല്ലോ അളിയാ.
എവിടെ ചെന്ന് അവളെ അന്വേഷിക്കാനാ?
ഓരെങ്ങനെ പോലെ നോക്കിക്കാതെ അവിടെ പോയി തപ്പടാ.
ശ്ശെ.
ചെല്ല്. ഓ
ഓ, കാണാൻ നല്ല ചെത്താണല്ലോ. ഓ, വന്ന പണി നോക്കാം.
നമ്മളിത് എവിടെ പോയി തപ്പൂടാ? കുറച്ച് കെയർഫുൾ ആയിരുന്ന വല്ല കുഴപ്പമുണ്ടോ?
എടാ ആദ്യം ആ ക്യാപ്പ് എനിക്കിതാ, വെയിൽ കൊണ്ട് മണ്ട പൊള്ളുന്നു.
ഇനി എന്ത് ചെയ്യുമെന്ന് പറ.
അവൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവടാ, നീ ടെൻഷൻ അടിക്കാതെ. അവൾ വളരെ ബോൾഡായിട്ടുള്ള പെണ്ണല്ലേ, അടിച്ചിട്ട് എവിടെയെങ്കിലും കിറങ്ങിയിരിക്കുന്നുണ്ടാവും. നീ വേഗം വാ.
താന്ന് വാ.
ദേ കണ്ടില്ല അവിടെ, ഞാൻ പറഞ്ഞല്ലേ. നോക്ക് എങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നെന്ന്.
ആ മതി മതി, ചെല്ല് വാ.
വാ എടി.
ദേ
Hi darling.
Hello,
Hi.
Hi.
സാറിപ്പ എന്താ ചെയ്തോണ്ടിരിക്കുന്നെ?
കോഫി കുടിക്കുക.
നിന്റെ ആളെന്താടി ചെയ്യുന്നേ?
ക്യാമറ.
ആംഗിള് സെറ്റ് ചെയ്യ. കോഫിയൊക്കെ കുടിച്ചോ? എന്നെ ഒരാൾ ഫോളോ ചെയ്യുന്നുണ്ട്, അറിയോ?
ഒരുപാട് പേരുണ്ടല്ലോ.
ആ, എന്നെ തന്നെ. നിന്നെ പോലെയല്ലല്ലോ എല്ലാവരും. എല്ലാവർക്കും പല പല സ്വഭാവമല്ലേ.
താൻ എക്സ്ട്രാ ലാർജാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടായിരിക്കും ഫോളോ ചെയ്യുന്നത്. ഇതുവരെ എനിക്കൊന്നും കാണാൻ ഭാഗ്യമുണ്ടായില്ല.
ആ, എന്തിനാടി ഇതൊക്കെ കാണിക്കുന്നേ കല്യാണത്തിന് മുമ്പ്? നീ കാണിക്കോ? കാണിക്കാൻ റെഡിയാണോ നീ? ഒന്ന് പോടി,
ഞാൻ പറയുന്നത് മനസ്സിലാക്കാനുള്ള സെൻസ് നിനക്ക് ഇല്ലാത്തോണ്ടാ.
ഒന്ന് മിണ്ടാതിരിക്കടി. അവനെ എന്റെയാ. ഓക്കെ.
ഓ.